ഭീകരാക്രമണത്തിന് പിന്നിൽ ഇസ്ലാം മതമാണ് എന്ന തെറ്റിദ്ധാരണ പരത്തുന്ന ശ്രീ ആരിഫ് ഹുസൈനുമായി ന്യൂസ് എയ്റ്റീനിൽ സംബന്ധിച്ചപ്പോൾ ഓർക്കുക, പ്രകോപനങ്ങൾ ഉണ്ടാക്കലല്ല, സമന്വയങ്ങൾ ഉണ്ടാക്കലാണ് ഒരു രാജ്യത്തിന് വേണ്ടത്. നമ്മൾ ഗീതയും ഖുറാനും ബൈബിളും എല്ലാം ദൈവവചനങ്ങളാണെന്ന് പഠിച്ചവരാണ്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതെല്ലാം ഭഗവാനെയാണ്, ദൈവത്തെയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. ഗീതയും ഖുറാനും ബൈബിളും അദ്വൈത ഭാരത ഹൃദയമാണ് എന്ന യേശുദാസിന്റെ പാട്ടുകൾ പാടി വളർന്നവരാണ്. അപ്പൊ അദ്ദേഹത്തോട് ഫൈറ്റ് ചെയ്യേണ്ടി വന്നപ്പോ ബഹുമാന പുരസരം നമുക്ക് ആരിഫിനെ വിമർശിക്കാം. ആരിഫിനെ ചീത്ത വിളിക്കുന്നതോ അദ്ദേഹത്തിന്റെ കുടുംബത്തെ പറയുന്നതോ ഒന്നും ഒരു സൊല്യൂഷൻ അല്ല. ആരിഫിനെ ബഹുമാനത്തോടെ വിമർശിക്കാം.
ഏതെങ്കിലും മതമാണോ ഇതിന്റെ പിന്നിൽ? അങ്ങനെയാണെങ്കിൽ ലോകത്തെ എത്രയോ രാജ്യങ്ങളിൽ മതമുണ്ട്. അതായത് കാശ്മീർ യഥാർത്ഥത്തിൽ അവിടുത്തെ ഒരു ജിയോ പൊളിറ്റിക്കലായ പൊളിറ്റിക്കലായ പ്രശ്നം കൂടിയില്ലേ? അതിനെ മതത്തിന്റെ ചില ആൾക്കാർ മിസ്യൂസ് ചെയ്യുന്നുണ്ടാകാം, ഇല്ലെന്ന് പറയുന്നില്ല, അത് വളരെ ഓബ്വിയസ്ലി മിസ്യൂസ് ചെയ്യുന്നുണ്ടാകാം. അഥവാ ഏതെങ്കിലും കാഫിറിനെ കൊന്നാൽ അവർക്ക് സ്വർഗം കിട്ടുമെങ്കിൽ പാകിസ്ഥാനിലെ ഏതെങ്കിലും കാഫിറിനെ കൊന്നാൽ പോരെ?
കറക്റ്റ്.
പാകിസ്ഥാനിൽ അമ്പത് ലക്ഷത്തോളം ഹിന്ദുക്കളില്ലേ? ദുബായിലെ ഏതെങ്കിലും ഇതേ കൊന്നാൽ പോരെ? സൗദി അറേബ്യ ഏതെങ്കിലും ഹിന്ദുക്കളെ കൊന്നാൽ പോരെ? ലോകത്ത് ഏതെങ്കിലും മുസ്ലിം രാജ്യങ്ങളിൽ, അതായത് ബാക്കിയുള്ള സൗദി അറേബ്യയോ ഒമാനോ ഗൾഫോ അല്ല യു എ ഇയോ അല്ലെങ്കിൽ ഖത്തറോ, എത്രയോ രാജ്യങ്ങൾ നമ്മൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ സന്തോഷത്തോടെ ജീവിക്കുന്നു. അതായത് വിശ്വാസത്തിന്റെ പേരിൽ ഒരു കാഫിറിനെ കൊന്നാൽ തനിക്ക് സ്വർഗം കിട്ടുമെന്നതിന്റെ പേരിലാണ് പോയി കൊല്ലുന്നതെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും ഹിന്ദുവിനെ കൊന്നാൽ പോരെ? അപ്പോ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട സാധാരണ മുസ്ലിങ്ങൾ, അവർക്ക് ഒന്നാമത് ഇസ്ലാമോഫോബിയ വളരുന്നുണ്ട്, ഇൻസെക്യൂരിറ്റി ഉണ്ട്. അവർ ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് വേദന ഉണ്ടാകുന്നു. അവരിൽ ഒരു തീവ്ര വിഭാഗം വരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഈ വേദനയിൽ നിന്ന് അവർ ഡിഫൻസ് എടുക്കുകയാണ്. ഈ വേദനയിൽ നിന്നും വിഷമത്തിൽ നിന്നും എങ്ങനെങ്കിലും ബി ജെ പിയുടെ രണ്ട് മൂന്ന് ആൾക്കാർ പഴയ
ശരി, ശ്രീ ആരിഫ് ഹുസൈൻ മറുപടി. ശ്രീ ആരിഫ് ഹുസൈൻ മറുപടി.
യെസ്, രണ്ട് കാര്യമാണ്. നമ്മളിവിടെ പറഞ്ഞത് മുസ്ലിങ്ങളെ കുറിച്ചല്ല, ജിഹാദികളെ കുറിച്ചാണ് പറഞ്ഞത്. ജിഹാദികളെ കുറിച്ച് പറയുമ്പോൾ എന്തിനാണ് ഈ മുസ്ലിങ്ങൾക്ക് വേദനിക്കുന്നത് പറയുന്നത്? ജിഹാദികളെ കുറിച്ച് പറയുമ്പോൾ മുസ്ലിങ്ങൾക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ വേദനിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആളുകളാണ് നമ്മൾ. ഇവിടെ സംഘികൾക്കെതിരെ പറയുമ്പോൾ ഹിന്ദുക്കൾക്ക് വേദനിക്കുന്നുണ്ടെന്ന് ആരും ഇവിടെ പറയാറില്ലല്ലോ. അത്
ഇത് നമ്മുടെ സംഘപരിവാർ സുഹൃത്തുക്കളൊക്കെ വ്യാപകമായി എനിക്കെതിരെ ഷെയർ ചെയ്യുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട സംഘ സഹോദരങ്ങളെ, നിങ്ങളെ, അതായത് എന്റെ ഭാഷയിൽ ജിഹാദി എന്ന് പറഞ്ഞാൽ തീവ്രവാദി എന്നല്ല, ജിഹാദി എന്ന് പറഞ്ഞാൽ ജിഹാദിന്റെ പാതയിൽ പോകുന്നവൻ. തീവ്രവാദിയെ നമ്മൾ വിളിക്കുന്ന പേര് ഇസ്ലാമിസ്റ്റ് എന്നാണ്. അതായത് ഹിന്ദു തീവ്ര ഹിന്ദു ഹിന്ദുക്കളെ അല്ല, ഹിന്ദുത്വവാദി. ഗോഡ്സെ ഒരു തീവ്ര ഹിന്ദുത്വവാദിയാണ്. അതേപോലെ ഇസ്ലാമിസ്റ്റ് തീവ്രത എന്നാണ് നമ്മൾ പറയുന്നത്. സംഘപരിവാറിൽപ്പെട്ടവരെ, അതായത് ആരിഫിന്റെ ഭാഷയിൽ തീവ്രവാദികൾ എന്ന് പറയുന്നതിനെ പോലും നമ്മുടെ സംഘപരിവാറിലെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്യാണ്. കാര്യം അവർക്ക് അടിസ്ഥാനപരമായി ആരെങ്കിലും മുസ്ലിമിനെ കുറ്റം പറഞ്ഞാൽ മതി, അവരെ കുറ്റം പറഞ്ഞാൽ അവരെ കുറ്റം പറയുന്നതൊന്നും പ്രശ്നമല്ല. മുസ്ലിമിനെ അപ്പുറത്തൊന്ന് കുറ്റം പറഞ്ഞാൽ അവർക്ക് വളരെ സന്തോഷമാണ്. അത് നിങ്ങൾ കേൾക്കണം. അതൊരു മനസ്സിന്റെ ഒരു മാനസികമായ ആത്മീയ ശൂന്യതയാണ്. ആ ശൂന്യത ശരിയാക്കാനാണ് ഞാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട്, ജിഹാദി ആരാണ്? മഹാത്മാഗാന്ധി ഒരു ജിഹാദിയാണെന്ന് നരേന്ദ്രമോദിജിയുടെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന അക്ബർ എന്ന് പറയുന്ന പ്രസിദ്ധനായ എഴുത്തുകാ അല്ലെങ്കിൽ എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനും മന്ത്രിയായ വ്യക്തി പറയുന്നു. ലോക ചരിത്രത്തിലെ ആദ്യ അമുസ്ലിം ജിഹാദിയായിരുന്നു മഹാത്മാഗാന്ധി എന്ന്. അതായത് ജിഹാദിന്റെ, ധർമ്മയുദ്ധത്തിന്റെ, ക്രൂസൈഡിന്റെ ഒക്കെ ശരിക്ക് വേണ്ടി പോരാട്ടം നയിച്ചൊരു വ്യക്തി എന്ന അർത്ഥത്തിലാണെന്ന് പറയുന്നത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ഒരു ജിഹാദായിരുന്നു മഹാത്മാഗാന്ധിയുടെ എന്ന് നരേന്ദ്രമോദിജിയുടെ കേന്ദ്രമന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന ശ്രീ അക്ബറാണ് പറയുന്നത്. ഇനിയും നമ്മുടെ ആരിഫിന്റെ മറുപടി.
വിചാരിച്ചിട്ട് അതങ്ങനെ പറയരുതെന്ന് ആരും ഇവിടെ പറയാറില്ലല്ലോ. എന്തിനാ ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പെന്നാണ് ഞാൻ ചോദിക്കുന്നത്? ജിഹാദികളെ പറയേണ്ടവർക്ക് ജിഹാദികളെ പറയണം. അവിടെ മുസ്ലിങ്ങൾക്ക് വേദനിക്കുമെന്ന് വിചാരിച്ച് മിണ്ടാണ്ടിരിക്കുന്ന ആ ഇരട്ടത്താപ്പിന് എന്നെ കിട്ടില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ കാഫിറിനെ കൊല്ലണം എന്നുള്ള നിയമം ഉണ്ടെങ്കിൽ ഏതെങ്കിലും കാഫിറിനെ പിടിച്ച് കൊന്നാ പോരെ എന്നാ ചോദിച്ചത്. എന്ത് എന്ത് വാദാണ് ഞാൻ ചോദിക്കുന്നത്? കാഫിറിനെ കൊല്ലാൻ ഒന്നാമത് പാകിസ്ഥാനിലെ കാഫിറിനെ കൊന്നുവന്ന് തീർന്നു കഴിഞ്ഞു. ഇനി ആകെ എണ്ണി പെറുക്കിയെടുക്കാൻ ആകെ അഞ്ചോ പത്തെണ്ണോ.
പാകിസ്ഥാനിലെ അൻപത് ലക്ഷം, നാൽപ്പത്തെട്ട് ലക്ഷമോ അമ്പത് ലക്ഷത്തോളം ഹിന്ദുക്കൾ ജീവിച്ചിട്ടുണ്ട്. അൻപത് ലക്ഷം.
അവിടുത്തെ നിരന്തരമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ പറയുന്ന മൈനോറിറ്റി മൈനോറിറ്റിക്ക് എതിരെയുള്ള പെർസിക്യൂഷൻ.
വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട് അതിന്.
അതിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് പറഞ്ഞാൽ വളരെ നല്ല കാര്യമായിരിക്കും, പുണ്യം കിട്ടുന്ന കാര്യമായിരിക്കും ഒന്നത്. ഇനി ഇവിടെ പറഞ്ഞ പ്രശ്നം, ഇതിൽ മതമുണ്ടോ? മതമുണ്ട്. ഗസ്വായ ഹിന്ദ് എന്ന് പറയുന്നത് മുഹമ്മദ് നബി പഠിപ്പിച്ച കാര്യമാണ്, ഹദീസിലുള്ള കാര്യമാണ്. രാഹുൽ ഈശ്വർ അത് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ അത് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അത് പറയാൻ പറ്റില്ല.
ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പറഞ്ഞ കാര്യം അല്ല അത് അല്ല അല്ല മഞ്ജുഷ മഞ്ജുഷ നമ്മുടെ ശ്രീകൃഷ്ണനെ പറഞ്ഞ മഞ്ജുഷ അനുവദിക്കൂ.
ഞാൻ സംസാരിച്ച് കഴിഞ്ഞ് ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് സംസാരിച്ചാൽ മതി.
നമ്മുടെ നമ്മുടെ ശ്രീകൃഷ്ണനെയോ ശ്രീരാമനെയോ പറഞ്ഞ മഞ്ജുഷ അനുവദിക്കൂ.
ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് ഒന്ന് ക്ഷമ കൈക്കൊള്ളൂ ക്ഷമ കൈക്കൊള്ളൂ ക്ഷമ കൈക്കൊള്ളൂ ക്ഷമ കൈക്കൊള്ളൂ.
നമ്മുടെ ശ്രീകൃഷ്ണനെയോ ശ്രീരാമനെയോ പറഞ്ഞ മഞ്ജുഷ അനുവദിക്കൂ.
അത് ഞാൻ
മഞ്ജുഷ
ശ്രീകൃഷ്ണനെയോ ശ്രീരാമനെയോ യേശു ക്രിസ്തുവിനെയോ അങ്ങനെ ഒരു മുഖ്യധാരാ ചാനലിലിരുന്ന് മോശം പറഞ്ഞാൽ നമ്മൾ അനുവദിക്കുമോ? അനുവദിക്കരുത്. ശ്രീരാമനാണെങ്കിലും യേശു ക്രിസ്തു ആണെങ്കിലും പ്രവാചകൻ മുഹമ്മദ് നബി ആണെങ്കിലും സ്വാമി അയ്യപ്പനാണെങ്കിലും ആരാണെങ്കിലും നമ്മൾ ബഹുമാനിക്കുന്ന ഫിഗേഴ്സാണ്. നമ്മുടെ ചർച്ചകളിലേക്കും തർക്കങ്ങളിലേക്കും അവരെ കൊണ്ടുവരരുത്. ഗീതയാണെങ്കിലും ബൈബിൾ ആണെങ്കിലും ഖുറാൻ ആണെങ്കിലും നമ്മൾ പവിത്രമായി കരുതുന്നതാണ്. അതൊരു ഇന്ത്യക്കാരൻ പവിത്രമായി കരുതുന്നതാണ്. അതുകൊണ്ട് അതിലേക്ക് കൊണ്ടുവരരുത്.
അനുവദിക്കൂ.
സംസാരിച്ച്
നാളെ
അദ്ദേഹം പറയട്ടെ,
തീരട്ടെ. ഞാൻ
യേശു
പറഞ്ഞിട്ട് മറുപടി പറയാം
സംസാരിച്ച്
ക്രിസ്തുവിനെ പറഞ്ഞ
രാഹുൽ.
കഴിഞ്ഞിട്ട് ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് രാഹുൽ പറയും.
മഞ്ജുഷ അനുവദിക്കൂ. അല്ല, നാളെ യേശു ക്രിസ്തുവിനെ ഇതേ അല്ലല്ല, ഒരു സെക്കൻഡ്, ഞാൻ മഞ്ജുഷിനോട് ഒരു ചോദ്യമേ ഉള്ളൂ.
ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് രാഹുൽ പറയും. അല്ലാതെ ഇടയ്ക്ക് കയറരുത്, ഇടയ്ക്ക് കയറരുത്.
നാ- നാളെ യേശു ക്രിസ്തുവിനെയോ ശ്രീകൃഷ്ണനെയോ അങ്ങയുടെ ചർച്ചകളിൽ അപമാനിച്ചാൽ ആ, അല്ലല്ല, ഞാൻ അല്ല, മഞ്ജുഷിനോട് ഒരു കാര്യം, ഞാൻ മഞ്ജുഷ്
അത് അത് മര്യാദകേടാണ്, മര്യാദകേടാണ്. മര്യാദ കാണിക്കും, മര്യാദ കാണിക്കും, മര്യാദ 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 കാണിക്കൂ, മര്യാദ കാണിക്കൂ.
അല്ല, ആരിഫ് പറഞ്ഞിട്ട് മറുപടി പറയാം.
ഞാൻ പറഞ്ഞു തീരട്ടെ,
ആ ആരിഫ് പറയട്ടെ, ആരിഫ് പറഞ്ഞിട്ട്
ഞാൻ മഞ്ജുഷിനോട് ഒരു
ഞാൻ
മറുപടി പറയാം,
വരിയേ
പറഞ്ഞു കഴിയട്ടെ.
സമയമുണ്ടല്ലോ.
നാളെ മഞ്ജുഷ് സമ്മതിക്കൂ.
നിങ്ങളെന്തിനാ ഈ അസഹിഷ്ണുതയാവുന്നത്? ഉള്ള കാര്യം പറയുമ്പോ കിടന്ന് തിളയ്ക്കണ എന്തിനാണ്?
നാളെ മഞ്ജുഷ് സമ്മതിക്കൂ.
ഉള്ള കാര്യം പറയുമ്പോ കിടന്ന് തിളയ്ക്കേണ്ട ഒരു കാര്യമില്ല.
നാളെ മഞ്ജുഷ് സമ്മതിക്കൂ. സമ്മതിക്കൂ, മഞ്ജു സമ്മതിച്ചാൽ മതി. സമ്മതിക്കൂ, മഞ്ജുഷ് അങ്ങ് സമ്മതിച്ചാൽ മതി.
ഉള്ള കാര്യം പറയുമ്പോ തിളയ്ക്കേണ്ട കാര്യമില്ല.
അല്ല,
ഉള്ള കാര്യം
ആരിഫ് പറയട്ടെ, രാഹുൽ
സമ്മതിക്ക
പറയുമ്പോ തിളയ്ക്കേണ്ട കാര്യമില്ല.
മിണ്ടാതിരിക്കൂ, ആരിഫ് പറയട്ടെ.
സമ്മതിക്കൂ, മഞ്ജു സമ്മതിച്ചാൽ മതി.
ഉള്ള കാര്യം പറയുമ്പോ തിളയ്ക്കേണ്ട കാര്യമില്ല. ആദ്യം പറയണ കേൾക്കൂ, പറയണ കേൾക്കൂ, പറയണ കേൾക്കൂ, പറയണ കേൾക്കൂ.
അല്ല, മഞ്ജുഷ ആദ്യം സമ്മതിച്ചാൽ മതി. നാളെ ശ്രീകൃഷ്ണനെയും യേശുക്രിസ്തുവിനെയും അങ്ങയുടെ ചർച്ചയിൽ അപമാനിക്കാൻ അങ്ങ് സമ്മതിക്കും എന്ന് സമ്മതിച്ചാൽ മതി.
രാഹുൽ ഒന്ന് അടങ്ങ്, രാഹുൽ ഒന്ന് അടങ്ങ്. ആദ്യം ഞാൻ പറയണ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഒന്ന് സമാധാനമായിട്ട് കേൾക്ക്, ഒന്ന് സമാധാനമായിട്ട് കേൾക്ക്.
അദ്ദേഹം പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യട്ടെ, ഇത് സംസാരിക്കാലോ രാഹുൽ.
ഓക്കെ, ഇത് ഇത് ഒഴിഞ്ഞ ചെണ്ടയാകുമ്പോഴാണ് ഇതുപോലെ ഒച്ച ഉണ്ടാക്കേണ്ടി വരുന്നത്. നമുക്ക് അതിന്റെ ആവശ്യമില്ല. നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നത്
അതായത് അങ്ങനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന ഉദ്ദേശം എന്താണ്? ഇസ്ലാമോഫോബിയ പടർത്തണം. ഇസ്ലാമോഫോബിയ പടർത്തുന്നതിനെ എതിർക്കുന്നതിനെ ആൾക്കാരെല്ലാം മോശമായി ചിത്രീകരിക്കണം.
കാര്യമാണ്. ഇവിടെ ഒരു പ്രസിഡന്റ് ഉണ്ട്. എന്താണ് ഇസ്ലാമിനെ ഇതുപോലെ മുന്നോട്ട് നയിക്കുന്നത്? ഇവിടെ ആഗോളതലത്തിൽ ഗ്ലോബൽ ടെറർ ഇൻഡെക്സ് വരുമ്പോൾ അതിനകത്ത് ടോപ്പ് ടെറർ ഇൻഡെക്സ് അതിന്റെ അറ്റാക്സിന്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഇരുപതെണ്ണം ഇസ്ലാമിക് ടെറർ അറ്റാക്സ് ആണ്. ഇവിടെ ടോപ്പ് ടെൻ അല്ലെങ്കിൽ ടോപ്പ് ഫിഫ്റ്റി
ഇസ്ലാമിക് അല്ല, ഇസ്ലാമിസ്റ്റ് ടെറർ അറ്റാക്സ് ആണ്.
ടെറർ ഓർഗനൈസേഷൻസ് ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ അമ്പതും നൂറും അത് ഇസ്ലാമിക് ടെറർ ഓർഗനൈസേഷൻസ് തന്നെയാണ്.
അല്ല, ഇസ്ലാമിസ്റ്റ് ആണ്, ഗോഡ്സേവാദികളെ പോലെ.
ഇവരെല്ലാവരും ഫോളോ ചെയ്യുന്നത് ഇസ്ലാമിന്റെ ഡോക്ട്രിൻസ് തന്നെയാണ്. ഇവിടെ കാശ്മീരിന്റെ വിഷയത്തിൽ കാശ്മീരിന്റെ വിഷയത്തിലേക്ക് വന്നാൽ അത് ഗസ്വായി എന്താണ്
ശരി, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. അല്ല രാഹുൽ, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമേ ഉള്ളൂ, പാകിസ്ഥാൻ നടത്തുന്നത് ഇസ്ലാമിക
അല്ല, പറയാലോ.
അതറിയില്ല എന്നുണ്ടെങ്കിൽ പോയി പഠിക്കുക.
തീവ്രവാദം എന്ന്
അല്ലാതെ കിടന്ന് ഇതേപോലെ കിടന്ന് വെളുപ്പിക്കാൻ വരരുത്,
മഞ്ജുഷ് ഇടപെടരുത്,
സമ്മതിക്കാൻ എന്താണ് മടിയുള്ളത് എന്നാണ്.
ജിഹാദികളുടെ കൂടെ താൻ നടക്കരുത്.
അത് എല്ലാ
ഓക്കെ,
ഈ രണ്ട് ഈ രണ്ട് പറഞ്ഞോട്ടെ.
മുസ്ലിങ്ങളെയും പറയുന്നതല്ല, രാജ്യത്തെ എല്ലാ മുസ്ലിങ്ങളെയും പറയുന്ന കാര്യമല്ല.
അല്ല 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 മഞ്ജുഷ, അല്ലല്ല, മഞ്ജുഷിനോടാണ് ചോദ്യം.
ഒരിക്കലും അങ്ങനെയല്ല പറയുന്നത്, ഒരിക്കലും അങ്ങനെയല്ല പറയുന്നത്.
മഞ്ജുഷ ഇല്ല, മഞ്ജുഷ അല്ലല്ല, എനിക്കറിയാലോ എന്താണ്, എനിക്ക് ആരിഫിന്റെ നിലപാടും അറിയാലോ.
അദ്ദേഹം അങ്ങനെ ഒരു അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു പദപ്രയോഗം നടത്തിയിട്ടേ ഇല്ല.
അല്ലല്ല, എനിക്ക് ആരിഫിന്റെ നിലപാടല്ലോ. മഞ്ജുഷ് എന്ന ഹിന്ദുവായ മാധ്യമ പ്രവർത്തകനോടാണ് ചോദ്യം. നാളെ ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും യേശു ക്രിസ്തുവിനെയും പറയട്ടെ പറയട്ടെ ഇനി ഞാൻ മറുപടി പറയട്ടെ.
അറിയില്ലെങ്കിൽ പോയി പഠിക്കുക രാഹുൽ. ഗസ്വായ ഹിന്ദു പോയി പഠിക്കൂ.
നാളത്തെ യേശു ക്രിസ്തുവിനെയും അല്ല, ഞാൻ മറുപടിയാണ്
അദ്ദേഹം പറഞ്ഞതിന് മറുപടി പറയൂ, താങ്കൾ ചോദ്യത്തിനുള്ള മറുപടി പറയൂ.
മഞ്ജുഷ് രക്ഷപ്പെടുകയാണ്.
ഞാനെന്റെ മറുപടിയാണ്. നാളെ യേശു ക്രിസ്തുവിനെയും ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും അങ്ങയുടെ ചർച്ചയിൽ പേരെടുത്ത് അപമാനിച്ചാൽ അങ്ങ് കേട്ടോണ്ടിരിക്കുമെന്ന് സമ്മതിച്ചാൽ മതി.
ആ
നാട്ടുകാർ കേൾക്കട്ടെ.
ഇരിക്കും, കേട്ടോണ്ടിരിക്കും,
ആരെയും അല്ലല്ല, ഒരു മതത്തെയും അപമാനിക്കാൻ ആരും അനുവദിക്കുകയില്ല.
അത് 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 പറയരുത്, അത് പറയരുത്, അത് പറയരുത്, അത് അത്
കേട്ടോണ്ടിരിക്കും,
അല്ലല്ല, ഒരു
മഞ്ജുഷ് പറയരുത്, അത് അത്
കേട്ടോണ്ടിരിക്കും,
മതത്തെയും അപമാനിക്കാൻ ഒരിക്കലും
അത് ആരിഫ് ഹുസൈൻ പറയാം.
കേട്ടോണ്ടിരിക്കും. ഇവിടെ
അനുവദിക്കുകയില്ല.
അല്ല, അത്
ശ്രീകൃഷ്ണനെ കുറിച്ച് പറഞ്ഞാൽ
അത് മതി.
അത് നിങ്ങൾ രണ്ട് മത രണ്ട് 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 പേരുടെ മാത്രം കാര്യം എടുത്ത് പറയണ്ട.
കേട്ടോണ്ടിരിക്കും, രാമനെ കുറിച്ച് പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കും, നമ്മുടെ ഇവിടെ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കും, മുഹമ്മദ് നബിയെ കുറിച്ച് പറഞ്ഞാൽ
ഒരിക്കലും ഒരു മതത്തെയും അപമാനിക്കാൻ അനുവദിക്കില്ല.
അത് ആര് അത് അല്ല, അത് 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 ആരിഫ് ഹുസൈൻ, അത് ആരിഫ്
കേട്ടോണ്ടിരിക്കണം. അതാണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഇത് ഇത് മനുസ്മൃതി കത്തിച്ച നാടാണ്. ഇവിടെ ഖുർആൻ കത്തിക്കേണ്ടി വന്നാൽ കത്തിക്കണം, അത് തന്നെ ഞാൻ പറയാം.
ഭയങ്കര പ്രകോപനപരമാണ്.
ഒരു കാര്യം ചെയ്യ്, ആരിഫ് ഹുസൈൻ കത്തിക്ക്, ജയിലിൽ പോണ കാണാം. ആരിഫ് ഹുസൈൻ കത്തിക്ക്, ജയിലിൽ പോണ കാണാം.
മനുസ്മൃതി കത്തിച്ചാൽ ഇവിടെ പോവില്ല, ഖുർആൻ കത്തിച്ചാൽ പോകും.
ആരിഫ് ഹുസൈൻ ജയിലിൽ പോണ കാണാം.
അത് തന്നെ ഞാൻ പറഞ്ഞത്.
കാര്യം കാര്യം മനുസ്മൃതി മനുസ്മൃതി ഖുറാനെ പോലെ അല്ല, മനുസ്മൃതി ഖുറാനെ പോലെ അല്ല.
അതാണ് ഇസ്ലാമിന്റെ ആ കൊണം, അത് തന്നെയാണ് ഇസ്ലാമിന്റെ കൊണം. മനുസ്മൃതി കത്തിച്ചാൽ ഇവിടെ ജയിലിൽ പോകില്ല.
ഏതെങ്കിലും ഭഗവത്ഗീതയും രാമൻ.
മനുസ്മൃതിയും ഹിന്ദുക്കളും തമ്മിൽ എന്താണ് ബന്ധം? എന്റെ ആരിഫ് ഭായി, മനുസ്മൃതി എന്ന് പറഞ്ഞാല് പണ്ട് എഴുതിയ ഒരു ലോ ബുക്ക് മാത്രമാണ്. സ്മൃതികളല്ല ഹിന്ദുക്കളുടെ അടിസ്ഥാനം, ശ്രുതികളാണ്. വേദങ്ങൾ ആരെങ്കിലും കത്തിച്ചാൽ പ്രകോപനമല്ലേ? ഭഗവത്ഗീതയോ രാമായണമോ കത്തിച്ചാൽ പ്രകോപനമല്ലേ? അതേ പ്രകോപനമാണ് പരിശുദ്ധ ബൈബിൾ ആണെങ്കിലും വിശുദ്ധ ഖുറാൻ കത്തിച്ചാണെങ്കിലും ഒരു ഇന്ത്യക്കാരൻ ഉണ്ടാകുന്നത്. വേദങ്ങളാകട്ടെ, ഗീതയാകട്ടെ, രാമായണമാകട്ടെ, ഭഗവ നമ്മുടെ പരിശുദ്ധ ബൈബിൾ ആകട്ടെ, വിശുദ്ധ ഖുറാനാകട്ടെ, ബുദ്ധന്മാരുടെ ധമ്മപദയാകട്ടെ, ജൂതന്മാരുടെ തോറയാകട്ടെ, ഇവയെല്ലാം ബഹുമാനിക്കുന്നൊരു സംസ്കാരമാണ് നമുക്കുള്ളത്. ആ സംസ്കാരത്തിന്റെ പേ പേരാണ് ആർഷഭാരത സംസ്കാരം. അതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പവിത്രത. അതായത് നമ്മുടെ രാജ്യസ്നേഹത്തിൽ ഇസ്ലാമോഫോബിയ കലർത്തരുത്. അത് രാജ്യസ്നേഹത്തെ അപമാനിക്കുന്നത് പോലെയാണ്. നമ്മുടെ ദേശസ്നേഹത്തിൽ ഒരു കാരണവശാലും ആ രീതിയിൽ ഇസ്ലാമോഫോബിയ കലർത്തരുത്. അത് ഈ രാജ്യത്തോട് ചെയ്യുന്ന അനീതിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഖുറാനാണെങ്കിലും ബൈബിളാണെങ്കിലും ഗീതയാണെങ്കിലും, അതായത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആണെങ്കിലും ദൈവപുത്രനായ യേശുക്രിസ്തു ആണെങ്കിലും ഭഗവാനായ ശ്രീരാമനാണെങ്കിലും ആ കലിയുഗ വരദനായ സ്വാമി അയ്യപ്പനാണെങ്കിലും അവരെ ബഹുമാനിക്കുന്ന സംസ്കാരമാണ് ഭാരതത്തിന്. ആ സംസ്കാരമാണ് ഇന്ത്യയെ ലോകഗുരുവാക്കുന്നത്. ആ സംസ്കാരമാണ് ഇന്ത്യയുടെ അടിസ്ഥാനവും ആത്മാവും എന്ന് ശ്രീ ആരിഫ് ഭായ് തിരിച്ചറിയട്ടെ. ആ ഒരു തരത്തിലും അങ്ങനെ പ്രകോപനം ഉണ്ടാക്കുകയോ ഏതെങ്കിലും മതത്തെയോ വിരോധമല്ല. അങ്ങ് വിമർശിക്കുന്നത് തീവ്രവാദികളെ വിമർശിക്കണം. ഈ ജിഹാദി എന്ന വാക്കല്ല, ഇസ്ലാമിസ്റ്റ് എന്ന് തന്നെ ഉപയോഗിക്കണം. ഇസ്ലാമിസ്റ്റ് തീവ്രവാദം, ഹിന്ദുത്വ തീവ്രവാദം, അല്ലെങ്കിൽ അത്തരം പദപ്രയോഗങ്ങളാണ് വരുന്നത്. ഹിന്ദു വേറെ, ഹിന്ദുത്വം വേറെ, ഇസ്ലാം വേറെ, ഇസ്ലാമിസം വേറെ. ഈ തിരിച്ചറിവ് അങ്ങേക്കുണ്ടാകട്ടെ.